ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ ഐറ്റമായിട്ടാണ് കേട്ടോ. നമുക്ക് നൈലോൺ ബാൻഡിനൊക്കെ പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇലാസ്റ്റിക് ബാൻഡാണ്, ലേസിൻ്റെ ഇലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലേസ് ലേസിൽ വരുന്ന ഇലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് ചെറിയ മക്കൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ. എന്താ വെച്ചാൽ നമ്മൾ നൈലോൺ ബാൻഡ് നമ്മൾ മൊത്തത്തിൽ ഉപയോഗിക്കുന്നില്ലേ, തലേൻ്റെ മൊത്തത്തിൽ ഉപയോഗിക്കുന്നില്ല, അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ ആക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇത്രയും കളറാണ് കയ്യിലുള്ളത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് വൈറ്റ്, വൈറ്റിൽ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും വൈറ്റ്, ഹാഷ് ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ സാധ്യതയുണ്ട്, കാരണം കുറഞ്ഞ ക്വാണ്ടിറ്റി ഉള്ളൂ. പിന്നെ ബ്ലാക്കിൽ കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ലാവൻഡർ ഇത് ഈ ഒരു ഒറ്റ കളർ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ബേബി പിങ്ക് ഉണ്ട്, ലൈറ്റ് പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഹാഷ് കളർ ഉണ്ട്, യെല്ലോ ഉണ്ട്, ലാവൻഡർ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഇതാ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഇത് നമുക്ക് ഇതിന്മേൽ നമുക്ക് ഫ്ലവറോ നമുക്കിഷ്ടമുള്ളത് നമ്മൾ നൈലോൺ ബാൻഡിന് എങ്ങനെയാണോ ഡിസൈൻ ചെയ്യുന്നത് അതുപോലെ നമുക്ക് ഇതിലും ചെയ്തെടുക്കാൻ പറ്റും. ഫ്ലവർ എന്തെങ്കിലും അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വേണമെങ്കിൽ ഡ്രസ്സിലും ഇത് യൂസ് ആക്കാൻ പറ്റും കേട്ടോ, ഹെയർ ബാൻഡിൽ മാത്രമല്ല. അപ്പോൾ ആവശ്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് ടൈപ്പാണ് വേണ്ടത്, ഏത് കളറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യുക കേട്ടോ. വൈറ്റ് ഈ ഒരു ടൈപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ റെഡ് കളറാണ്. റെഡിൽ മൂന്ന് ഡിസൈനും ഉണ്ട്. ഇത് ഒരു ലേസ് വന്നിട്ടുള്ളത് ആണ്. രണ്ട് സൈഡിലായിട്ടൊരു ഫ്ലോറൽ ഒരു ഫ്ലവർ പോലെയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് കുറച്ച് വീതിയുള്ള ടൈപ്പാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇലാസ്റ്റിക് ബാൻഡ് പോലെയുള്ളതാണ്. പിന്നെ നമുക്ക് ബേബി പിങ്ക് പിങ്കിൽ അതൊക്കെ ഉള്ളത് നോക്കാം. ഈ ഒരു ലേസ് ഉണ്ട്, പിന്നെ ഈ ഒരു ടൈപ്പും, ഇതൊരെണ്ണമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ബേബി പിങ്കിൽ എല്ലാ ഡിസൈനിലും വരുന്നുണ്ട്. പിന്നെ യെല്ലോയിൽ ഈ ഒരു ഐറ്റവും, പിന്നെ വരുന്നത് ഇതാ ഇതുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ലാവൻഡർ കളറ് ഇതാണ്. ഈ ഒരു ഡിസൈൻ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ലൈറ്റ് പിങ്കിൽ
ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഈ ടൈപ്പിന് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫസ്റ്റ് കാണിച്ചതിന് പതിനേഴ് രൂപയാണ്, ഇതിന് പത്തൊമ്പത് രൂപയാണ്. പിന്നെ ഈ ഫ്ലവർ ടൈപ്പിൽ വരുന്നത് പതിനെട്ട് രൂപയാണ്. അപ്പോൾ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ മീറ്ററിന് റേറ്റ് വരുന്നത്. മീറ്റർ റേറ്റാണ്. ബ്ലാക്കിലും
നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കൊക്കെ കാണാൻ നല്ല കറുപ്പുണ്ട്, നല്ല കറുപ്പുള്ളത് തന്നെയാണ്. ഇതാ ഈ ഒരു ഡിസൈനുണ്ട്. ഇതിൻ്റെ അത്ര തന്നെ ഈ ഒരു കളറില്ല കേട്ടോ. ഇത് ഇങ്ങനൊരു പ്രിൻ്റ് വരുന്നതുകൊണ്ടായിരിക്കും, എന്താ അറിയില്ല, അത്ര തന്നെ ഒരു കളറില്ല. പിന്നെ ഇതാ ഹാഷ് കളറിൽ ഇത് മാത്രമേ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റംസിന് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ കയ്യിലുള്ള എല്ലാ സാധനത്തിൻ്റെയും കാറ്റലോഗ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഒന്നെങ്കിൽ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ കാറ്റലോഗിൽ നോക്കിയിട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ്. നമുക്ക് ഒരുപാട് വെറൈറ്റി ഹെയർ ബാൻഡോ അല്ലെങ്കിൽ ഡ്രസ്സിലോ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തുക.